കടലിൽ ഉല്ലാസയാത്ര നടത്തിയ speed boat Azhikode Fisheries Marine Enforcement Coastal Police സംയുക്ത സംഘം പിടിച്ചെടുത്തു. മുനമ്പം ബീച്ച് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നെപ്റ്റ്യൂൺ വാട്ടർ സ്പോർട്സ് കമ്പനി ഉടമ ചേന്ദമംഗലം കരിപ്പായിക്കടവ് സ്വദേശി നിലാവ് വീട്ടിൽ മേഷിന്റെ ഉടമസ്ഥതയിലുള്ള മനാമി എന്ന സ്പീഡ് ബോട്ടാണ് കടലിലൂടെ വിനോദയാത്ര നടത്തിയത്. തമിഴ്നാട് സ്വദേശികളായ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാലു പേർ ബോട്ടിൽ ഉണ്ടായിരുന്നു. അഴീക്കോട് അഴിമുഖത്തിന് വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ അമിത വേഗത്തിൽ അശ്രദ്ധമായി ഓടിക്കുകയായിരുന്ന boat Fisheries Marine Enforcement Coastal Police patrol സംയുക്ത സംഘം സ്പീഡ് ബോട്ട് തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ പോർട്ട് കൺസർവേറ്ററുടെ അനുമതിയോ അഴീക്കോട് കോസ്റ്റൽ പോലീസിന്റെ അറിവോ സമ്മതപത്രമോ ഇല്ലാതെയാണ് യാത്ര നടത്തിയതെന്ന് കണ്ടെത്തി. സ്പീഡ് ബോട്ട് പോർട്ട് ഓഫീസർക്ക് കൈമാറി. വിശദ പരിശോധനയ്ക്ക് ശേഷം പിഴ ഈടാക്കും. കടലിലൂടെ സഞ്ചരിക്കാൻ പ്രാപ്തമല്ലാത്ത ഉൾനാടൻ ജലാശയങ്ങളിൽ മാത്രം ഉപയോഗിക്കാവുന്ന സ്പീഡ് ബോട്ടാണ് വിനോദസഞ്ചാരികളെയും കൊണ്ട് കടലിൽ യാത്ര നടത്തിയത്. പരിശോധനയിൽ സ്പീഡ് ബോട്ട് ഓടിച്ച സ്രാങ്കിന് ഇന്ത്യൻ വെസൽ ആക്ട് പ്രകാരമുള്ള ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സംയുക്ത ഓപ്പറേഷന്റെ ഭാഗമായായിരുന്നു കടലിലെ പരിശോധന. ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ഗ്രേസി കെ പിയുടെയും കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ സി രമേശിന്റെയും നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് സ്പീഡ് ബോട്ട് പിടിച്ചെടുത്തത്. സംഘത്തിൽ അഴീക്കോട് fisheries extension officer Sumitha, coastal police SI Babu, Marine Enforcement and Vigilance വിംഗിലെ ഉദ്യോഗസ്ഥരായ V N Prashant Kumar, V M Shaibu, E R Shinilkumar, ASI Shefeeq, rescue ഗാർഡുമാരായ പ്രമോദ്, ഷിഹാബ്, സ്രാങ്ക് ദേവസി, ഹാരിസ്, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. MEDIA TIME, Kodungallur.